Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം അന്വേഷിച്ചു വരുന്ന ഒരുപാട് പേരെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. സാധാരണയായി എല്ലാ മനുഷ്യരും ദൈവത്തെ തേടി, ദൈവത്തെ അന്വേഷിച്ചാണ് എപ്പോഴും ചെല്ലാറുള്ളത്. എന്നാൽ ഇവിടെ യേശു മനുഷ്യരെ തേടി എത്തുകയാണ്. യെരിഹോവിലേക്കുള്ള യാത്രാമധ്യേ യേശുവിനെ കാണുവാൻ വേണ്ടി നീളം കുറഞ്ഞ സക്കായി ഉയരമുള്ള മരത്തിന്റെ ശിഖരങ്ങളിലേക്ക് ചാടിക്കയറുകയാണ്. അവൻ വിചാരിച്ചു അവനെ ആരും കാണുകയില്ല എന്ന്. പക്ഷേ യേശു അവനെ കണ്ടു. അതേ പ്രിയമുള്ളവരെ, യേശു നമ്മെ തേടി വരുന്ന ദൈവമാണ്. അവൻ നമ്മോടുകൂടെ പാർക്കുന്ന ദൈവമാണ്. മരണദുഃഖത്തിലായിരിക്കുന്ന മാർത്തയെയും മറിയയെയും തേടി യേശു അവിടേക്ക് കടന്നു വരുമ്പോൾ മാർത്ത ഓടിച്ചെന്ന് മറിയോട് പറയുകയാണ്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ അന്വേഷിക്കുന്നു. യേശു അവരെ അന്വേഷിച്ച് അവരെ കാണുവാൻ വേണ്ടി അവിടെ എത്തുന്ന ആ ഒരു ദൃശ്യം കൂടി നമുക്ക് ഈ വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, പല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള ഉയർന്നു നിൽക്കുന്ന പ്രതിബന്ധങ്ങൾ നമ്മുടെ മുൻപിൽ കാണപ്പെടാറുണ്ട്. യാതൊരു വഴിയും നമുക്ക് ഉണ്ടാകില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല, എവിടെ അന്വേഷിക്കണമെന്നറിയില്ല. എന്നാൽ അവിടെയൊക്കെ നമ്മെ തേടിയെത്തുന്ന, നമ്മെ അന്വേഷിക്കുന്ന ഒരു യേശുവുണ്ടെന്ന് വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ ഈ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ എത്ര ആശ്വാസകരമായ ഒരു കാര്യമാണ് എന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. യെസ്, എത്ര വലിയ കല്ലുകൾ ഉരുട്ടി വാതിൽക്കൽ വെച്ചാലും അതിനെ തള്ളി മാറ്റുവാൻ, ഉരുട്ടി മാറ്റുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയുമെന്ന് നാം വിശ്വസിക്കണം. ഇനി യാതൊരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ചില വിഷയങ്ങളുണ്ടല്ലോ, നമ്മെ വല്ലാതെ കുഴയ്ക്കുന്ന ചില പ്രയാസങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ കർത്താവിന് അതിനെ അഴിച്ചു മാറ്റുവാനായിട്ട് കഴിയും. യെസ്, അവൻ അഴിക്കേണ്ടതിനെ അഴിക്കുകയും കെട്ടേണ്ടതിനെ കെട്ടുകയും ചെയ്യുന്ന ദൈവമാണ്. ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ അവനു വേണ്ടി ഒന്ന് തുറന്നു കൊടുക്കുവാൻ തയ്യാറാണോ? എങ്കിൽ പ്രിയമുള്ളവരെ, ചില വിഷയങ്ങളുടെ മേൽ തീർച്ചയായിട്ടും അവൻ വിടുതലുകളെ അയക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലകളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. വചനം നമ്മെ ആശ്വസിപ്പിക്കുന്ന വചനമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ഈ ദിവസം ആയിരിക്കാം. പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.